പത്ത് ലക്ഷം രൂപയ്ക്ക് കിട്ടുന്ന ലോ ബഡ്ജറ്റ് വീടുകളെ പറ്റിയിട്ട് ചോദിച്ച് ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട്. ഈ വീടും സ്ഥലവും കൂടി കൂടി പത്ത് ലക്ഷം രൂപയ്ക്കാണ് വിൽക്കാൻ വെച്ചിരിക്കുന്നത്. കണ്ണീരിൻ്റെ കഥ പറഞ്ഞ് വരുന്നവരോട് ദയവ് ചെയ്ത് നിങ്ങൾ ആ കമൻ്റ് ഇട്ട് ഈ കച്ചവടം മുടക്കരുത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അവർക്ക് വേണ്ടിയിട്ടുള്ള സഹായം ചെയ്തു കൊടുക്കുക. സഹായിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മുപ്പത് ദിവസം സമയം മാത്രമേ ഉള്ളൂ അവർക്ക്. അതിനുള്ളിൽ ഈ വീട് കച്ചവടമാക്കിയാൽ അത് നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടും. നാല് സെൻറ്റ് സ്ഥലം, മൂന്ന് ബെഡ്റൂമുള്ള അറ്റാച്ച്ഡ് ടോയ്ലറ്റുള്ള വീടാണ്. പണി പൂർത്തീകരിച്ചിട്ടില്ല. പണി കംപ്ലീറ്റ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നല്ല വീടാണ്. നിലവിൽ മണപ്പുറം ബാങ്കുകാർ വന്ന് അറ്റാച്ച് ചെയ്ത് പോയേക്കുവാണ്. അതുകൊണ്ട് തന്നെ അകത്ത് കയറി വീഡിയോ എടുക്കാൻ സാധിച്ചിട്ടില്ല. എൻ്റെ അടി വന്ന് എന്നെ ചീത്ത പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ ബാങ്കിനെ തെറി പറഞ്ഞുകൊണ്ടോ ഒന്നും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല. ബോംബെയിലുള്ള ഏതോ കോടതിയിൽ നിന്നാണ് ഇവിടെ കൊണ്ടുവന്ന് നോട്ടീസ് പതിച്ചിട്ട് പോയേക്കുന്നത് മണപ്പുറംകാർ. രണ്ട് മാർഗങ്ങളാണ് ആക്ച്വലി ഉള്ളത്. ഒന്ന്, ഒരു അഞ്ച് ലക്ഷം രൂപയുടെ ബാധ്യത ഈ പ്രോപ്പർട്ടിയുടെ മേളിലുണ്ട്. അത് ആർക്കെങ്കിലും സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഈ ബാധ്യതയെ നൂരി അവർക്ക് ആ വീട്ടിലോട്ട് കയറാൻ സാധിക്കും. അസുഖങ്ങൾ കാരണം ജോലിക്ക് പോലും പോകാൻ സാധിക്കാതിരിക്കുന്ന രണ്ട് പേരും കുഞ്ഞുങ്ങളും മാത്രമുള്ള വീടാണ്. അതുപോലെ വീട് മേടിക്കാൻ പറ്റുന്നവരാണെങ്കിൽ ആ ബാധ്യത തീർത്ത് ബാക്കി കാശ് അതുങ്ങളെടുത്ത് സന്തോഷത്തോടെ വീടിൻ്റെ താക്കോൽ നിങ്ങൾക്ക് തരും. അതുപോലെ ഞാൻ ഒരു വീഡിയോയ്ക്കും പറയാറില്ല, പരമാവധി ആളുകളിലോട്ട് എത്തിച്ച് ഈ വീഡിയോ ഒന്ന് വിൽക്കാൻ സഹായിക്കുക. പിന്നെ എപ്പോഴും പറയാറുള്ള പോലെ പലപ്പോഴും ഈ വീടൊക്കെ ഇടാൻ വേണ്ടി എന്നെ വിളിക്കുന്നത് ഓണർമാരാണ്. ഓണർക്ക് പറയാനുള്ളതും കൂടി കേട്ടു.
ബാങ്കിൽ എത്രയാണ് ചേച്ചി ലോൺ കിടക്കുന്നത്?
ബാങ്കിൽ അഞ്ച് ലക്ഷത്തി പത്തൊമ്പതിനായിരം രൂപ കിടക്കുന്നു.
അഞ്ച് ലക്ഷത്തി പത്തൊമ്പത്. അതിനിടയ്ക്ക് ഈ രോഗങ്ങളും പ്രശ്നങ്ങളും ഒക്കെ വന്നു അല്ലേ?
അഞ്ച് ലക്ഷത്തി പത്തൊമ്പതിനായിരം രൂപ രണ്ടായിരത്തി പത്ത് ഇരുപതിലാണ് ലോൺ എടുത്തത്. ലോൺ അടച്ചോണ്ടായിരുന്നേ.
ആഹാ.
ലോൺ അടച്ചാലും അങ്ങനെ ഇരുന്ന് കുഴപ്പമില്ല. ഇടയ്ക്ക് പിന്നെ മുടക്കൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ജപ്തിയുടെ പോകുന്നില്ലായിരുന്നു. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
ഇപ്പം ഈ ഒരു ചെറിയ എമൗണ്ടിന്, അതായത് ഈ അഞ്ച് ലക്ഷം രൂപ താഴെയുള്ളൊരു കുഞ്ഞ് എമൗണ്ടിനാണ് ഇപ്പം ഈ ലോണ്, ഈ ജപ്തിയും കാര്യങ്ങളും എല്ലാം വന്നത്. ഇപ്പോൾ വഴിയുണ്ട് അത്യാവശ്യം കാര്യങ്ങൾ. ഇപ്പോൾ ഈ ബാങ്കിലെ ജപ്തിയിലോട്ട് പോകാതെ ഇപ്പം വീട് അന്വേഷിക്കുന്നവരാണെങ്കിലും ഒരു BUDGET FRIENDLY ആയിട്ട് തന്നെയാണ് ഈ ഒരു ആ വീടിൻ്റെ സ്ഥലത്തിൻ്റെ വില വരുന്നില്ല, നാലര സെൻറ്റ് സ്ഥലത്തിൻ്റെ വില വരുന്നില്ല. ഇവിടെ തന്നെയാണ് ഈ കാണുന്നതിൽ തന്നെ റോഡ്, നല്ല അടിപൊളി റോഡുണ്ട്. അങ്ങോട്ടേക്ക് ഒരു കാറ് കയറി പോണ വഴിയുണ്ട്. ഒരു മൂന്ന് ബെഡ്റൂം, അതുപോലെ അടുക്കള, ഹാള് എല്ലാം ചേർന്നൊരു വീടാണ്. അപ്പോൾ വീടിൻ്റെ ഏകദേശം ഒരു ഫൈനൽ സ്റ്റേജ് വരെ അവർ താമസിച്ചുകൊണ്ടിരുന്ന വീടാണ്. അപ്പോൾ ഈ ഒരു അതിനിടയ്ക്ക് ഇവർക്കൊരു ഹോസ്പിറ്റൽ ഇഷ്യൂ വന്നു. പിന്നെ ആ ചേട്ടൻ അതിനിടയ്ക്ക് ഒരു ആക്സിഡൻറ്റ് വന്നു. അപ്പോൾ ലോൺ കുറേ തവണ മുടങ്ങിയപ്പം മണപ്പുറം ഫിനാൻസുകാർ വന്ന് അവിടെ ഒട്ടിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ ഇവരവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു മാറി. അപ്പോൾ ഇനി അത് നീണ്ടുപോയാൽ ഒന്നല്ലെങ്കിൽ ഈ വീട് ഇവർക്ക് നഷ്ടപ്പെടും. അപ്പം ഒന്നല്ലെങ്കിൽ ഈ വീട് മേടിച്ച് സഹായിക്കാൻ പറ്റുന്നവരോ അല്ലെ ഏതെങ്കിലും രീതിയിൽ ഇവരെ സഹായിക്കാൻ പറ്റുന്നവരോ നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പരമാവധി ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക, പരമാവധി ആളുകളോട് ഷെയർ ചെയ്യുക. കാരണം ഏതെങ്കിലും രീതിയിൽ നമുക്ക് പൊക്കിയെടുക്കാൻ പറ്റിയാൽ അതൊരു വലിയ കാര്യമാണ്.